ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഡ്രാഗൺ പ്ലാന്റിൻ്റെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതും അത് കുഴിച്ചിടുന്ന രീതിയൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒന്ന് രണ്ട് ഡ്രാഗൺ ചെടികളുണ്ട്. അതിൽ മൂന്നാല് കൊല്ലമായിട്ട് പൂവിടുന്നുണ്ട്. അതുപോലെ തന്നെ കായ്കളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഒരു രണ്ട് കായ് ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അതിൻ്റെ പൂവൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ അത് ഏകദേശം ചെറിയ തരത്തിലൊരു കായായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കത് ഇനിയിപ്പം നല്ലോണം വലിപ്പം വെക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെടി വളരുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെറിയ ചെറിയ പീസ് എടുത്തിട്ട് അതിനെ വേര് മുളപ്പിച്ചിട്ട് ഇതുപോലെ തൈയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നീട് നമ്മളത് വലിയൊരു ഡ്രമ്മിലേക്കാക്കുകയും അതിന് സപ്പോർട്ടൊക്കെ ചെയ്തിട്ട് ഇതുപോലെ തടി വെച്ച് കൊടുത്ത് മുകളിൽ നമ്മൾ ടയറൊക്കെ വെച്ച് കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നല്ലൊരു വലുപ്പത്തിൽ രണ്ട് ഡ്രാഗൺ പ്ലാന്റ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഓരോ ചെറിയൊരു പോട്ടിലാക്കിയിട്ട് ചെറിയ തൈ കുഴിച്ചിട്ടായിരുന്നു. അതിപ്പോൾ നല്ല വലിയ പീസായിട്ടുണ്ട്. അത് നമ്മൾ ചെറിയ വലിയൊരു പോട്ടിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ ഒരു ചെടി. ചെറിയൊരു പോട്ടിൽ നമ്മൾ അതിൻ്റെ വേര് ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വേര് വരാൻ പാകത്തിൽ തണ്ട് കട്ട് ചെയ്തിട്ട് കുഴിച്ചിട്ടാണ്. അതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാണ്. നല്ലൊരു മൂത്ത തണ്ട് നോക്കിയിട്ട് നമുക്കിതുപോലെ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഒരു 3-4 മാസമൊക്കെ എടുത്തിട്ട് തന്നെ ഈ ഒരു വലുപ്പത്തിലേക്ക് നമുക്ക് എത്തിക്കിട്ടും. പിന്നീട് നമുക്ക് വേണമെങ്കിൽ വലിയൊരു ഡ്രമ്മിലേക്കോ വലിയ പോട്ടിലേക്കോ ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ 2-3 നമ്മളെ ചെടീൻ്റെ ഏരിയകളിലൊക്കെ ആയിട്ട് 2-3 തൈകൾ മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന് നമ്മൾ ഈ ഒരു കവറിലാണ് കുഴിച്ചിട്ടിട്ടത്. ഇതൊരു ഗ്രോ ബാഗായിരുന്നു. അപ്പോൾ അതുപോലെ ജസ്റ്റ് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും നല്ലോണം വേര് വന്നിട്ടുണ്ട്. 1-2 പീസായിട്ട് മുകളിലേക്ക് വലുപ്പം വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതുപോലത്തെ 2-3 തൈകൾ നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ മുറ്റത്ത് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത്രയും കാലം നമ്മൾ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയൊരു ഡ്രമ്മിൽ ഇറക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ നമുക്കിനി പുറത്ത് കുഴിച്ചിടാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മളൊരു പറമ്പിൻ്റെ ഏരിയയിൽ പോയിട്ട് കുഴിച്ചിടാമെന്നാണ് വിചാരിക്കുന്നത്. അവിടെ ഇതുപോലെ നല്ല വലുപ്പത്തിൽ വളർത്തിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ 2 പീസാണ് ഇന്ന് കുഴിച്ചിടാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതെടുത്തിട്ട് കുഴിച്ചിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിത് നമ്മളെ ഒരു പറമ്പിൻ്റെ ഒരു സൈഡാണ്, ചെടികളൊക്കെ വെക്കുന്ന ഏരിയ അല്ല. അപ്പോൾ നല്ല വിശാലമായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഒരു നമ്മൾ പറമ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2 നല്ല വലിയ തടി എടുത്തിട്ടുണ്ട്. ഈ ഒരു തടിയിലാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് ഈ ഒരു ഡ്രാഗൺ പ്ലാന്റ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു വളർത്തുന്ന രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നമ്മളെ പറമ്പിലുള്ള സോയിലാണ്, അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ നല്ല വെയിലുള്ള ഏരിയയിൽ പ്ലേസ് ചെയ്യണം. കാരണം അത്യാവശ്യം വെയിലൊക്കെ കൊണ്ടാലേ ഉള്ളൂ ഇതിൽ നമുക്ക് ഇടയ്ക്ക് പൂവിടും, അതുപോലെ തന്നെ കായ്കളായിട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ചൂടുള്ള സമയങ്ങളിലൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനും ശ്രദ്ധിക്കണം. മഴക്കാലത്താകുമ്പോൾ അത്ര പ്രശ്നമില്ല. പക്ഷേ തീരെ വെള്ളം കിട്ടാഞ്ഞാൽ ഈ ചെടി ഇങ്ങനെ ഉണങ്ങി വരുന്നതായിട്ടും അതുപോലെ തന്നെ ഒരു മഞ്ഞിച്ച കളറ് വരുന്നതായിട്ടും ചെടി ക്ഷീണിച്ചു പോകുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഏകദേശം ഒരു 3-4 മാസമൊക്കെ കൂടുന്ന സമയത്ത് നമ്മൾ വളപ്രയോഗം ചെയ്തു കൊടുക്കാനും മറക്കരുത്. എന്നാലോ നമുക്ക് ഓരോ വർഷത്തിൽ ഇതിന് കായകൾ ഉണ്ടായി കിട്ടുള്ളൂ. മറ്റിതിങ്ങനെ വളർന്നു പോകാൻ എളുപ്പമാണ്. പക്ഷേ ഇതിന് നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്താലേ ഉള്ളൂ നമുക്ക് ഓരോ വർഷത്തിൽ ഇതിൽ കായ്കനികളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊരു കണ്ടത്തിൽ പറമ്പിലുള്ള ഏരിയ ആയതുകൊണ്ട് നന്നായിട്ട് അവിടെ വെണ്ണീരിൻ്റെ ചാരപ്പൊടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുറച്ചും കൂടി വളം ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഗാർഡനിങ് സോയിൽ മിക്സ് ചെയ്തിട്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടി മൂട്ടിലിട്ട് കൊടുത്ത് തട്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വലിയൊരു കമ്പ് കെട്ടി വെച്ച് കൊടുക്കുന്നത്. ചിലവർ ഇതിന് നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പ്, PVC പൈപ്പൊക്കെ വെച്ച് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, നല്ലൊരു സപ്പോർട്ട് കിട്ടിയാൽ മതിയെന്ന് മാത്രം. നമ്മൾ ബാക്കി ഭാഗത്തേക്ക് മണ്ണൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വേനൽക്കാലത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്കിത് വളർന്നു വരുന്നതിനനുസരിച്ച് മുകളിലേക്ക് നല്ലൊരു നീളം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സപ്പോർട്ട് ചെയ്ത് വെച്ച ഭാഗത്തിൻ്റെ മുകളിൽ ടയർ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ കെട്ടി ഉറപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ എല്ലാത്തിനും ഉണ്ണിമോള് ഹെൽപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അവൾക്ക് ഈ ചെടി കുഴിച്ചിടാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ നമ്മളിതുപോലെ സപ്പോർട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. ചെറിയ പീസ് നോക്കി വേര് പിടിപ്പിക്കുക, എന്നിട്ട് ഇതുപോലെ തന്നെ റീപോർട്ട് ചെയ്തിട്ട് പോട്ടിലേക്കോ അല്ലെങ്കിൽ നമ്മളെ പറമ്പിലൊക്കെ കുഴിച്ചിട്ടാൽ മതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ 2 ഫ്രൂട്ട് ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 2 ഫ്രൂട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കുറവാണ്. മുന്നേ നമുക്കൊരു 5-6 ഫ്രൂട്ടോളം ഉണ്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ചെടിയുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഈ ഒരു ഫ്രൂട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ട് കുറച്ചൊന്ന് കെയർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഫ്രൂട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്ഡേഷൻസൊക്കെ നിങ്ങളുമായിട്ട് വരിക അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.